വയനാട് ചുരം കേബിൾ കാർ പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ അനുമതി നൽകി. നാൽപ്പത് മിനിറ്റ് യാത്ര ചെയ്ത് വയനാട് ചുരം കയറിയവർക്ക് ഇനി യാത്ര എളുപ്പമാകും. നൂറ് കോടി രൂപയുടെ പദ്ധതിയാണ് വയനാട്ടിൽ നടപ്പിലാക്കുക. വയനാട് ചുരം കേബിൾ കാർ പദ്ധതി നടപ്പിലാക്കാൻ Kerala state industrial development കോർപ്പറേഷനാണ് സർക്കാരിന്റെ അനുമതി നൽകിയത്. അടിവാരം മുതൽ ലക്കിടി വരെ മൂന്ന് ദശാംശം ആറ് ഏഴ് കിലോമീറ്റർ ദൂരത്തിലാണ് നൂറ് കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കുക. അടിവാരം ലക്കിടി ടെർമിനലുകളോടനുബന്ധിച്ച് parking, star hotel, museum, cafeteria, hotel, theatre, auditorium തുടങ്ങിയവയും പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്നു. ലക്കിടിക്കും അടിവാരത്തിനുമിടയിൽ നാൽപ്പതോളം ടവറുകൾ സ്ഥാപിച്ചാണ് റോപ്പ് വേ നിർമ്മിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ചേർന്ന സംസ്ഥാന ഏകജാലക ക്ലിയറൻസ് ബോർഡിന്റെ യോഗത്തിലാണ് വയനാട് കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പദ്ധതിക്കുള്ള നിർദ്ദേശം വെസ്റ്റേൺ ഗാർഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് മുന്നോട്ട് വെച്ചത്. പദ്ധതി സ്വകാര്യ പങ്കാളിത്തത്തിലേക്ക് മാറ്റുന്നതിന് സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ എം ഡിയെ ചുമതലപ്പെടുത്തിയിരുന്നു. വെസ്റ്റേൺ ഗാർഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുമായി സഹകരിച്ചാണ് റോപ്പ് വേ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി ലോവർ ടെർമിനൽ ഭാഗത്തുള്ള വെസ്റ്റേൺ ഗാർഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം റവന്യൂ വകുപ്പിനും തുടർന്ന് Kerala സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും കൈമാറും.